കൊടുങ്ങല്ലൂർ ജനമൈത്രീ പോലീസ് സുരക്ഷാ സമിതിയുടെ പുസ്തകാസ്വാദന മത്സരം RLV Ramakrishnan ഉദ്ഘാടനം ചെയ്തു. വായനാ വാരത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ജനമൈത്രീ പോലീസ് സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകാസ്വാദന മത്സരം നടത്തി. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന മത്സരം ഡോക്ടർ RLV Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടും ഒപ്പം ഏറെ അത്ഭുതത്തോടും കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ജനകീയ ജനമൈത്രി പോലീസ് എന്ന് പറയുമ്പോൾ ഇത്രയും അധികം ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നു എന്നുള്ളത് കാണാൻ കഴിഞ്ഞത് ആദ്യമായിട്ടാണെന്നാണ് പല പരിപാടികളിലും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തോന്നിയിട്ടുള്ളത്. ഇത് ചാലക്കുടിയുടെ നഷ്ടമായി കരുതുന്നു അരുൺ സാറെ ഇങ്ങോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് അരുൺ സാർ വിളിച്ചപ്പോൾ 2-3 പരിപാടിക്ക് നേരത്തെ വിളിച്ചിരുന്നു. പക്ഷേ തിരക്കുകൾ മൂലം സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. ഇന്നും അതുപോലെ ഒരു തിരക്കുണ്ടായിരുന്നു. കണ്ണൂരിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഇത് മാറ്റിവെക്കാൻ പറ്റാത്തത് കൊണ്ട് തീർച്ചയായിട്ടും അത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിക്കൊണ്ടാണ് ഇന്ന് ഇവിടേക്ക് വരാനായിട്ട് തീരുമാനിച്ചത്. കാരണം അദ്ദേഹവുമായിട്ടുള്ള ഒരു അടുപ്പം, ഒരു സംഭാഷണം, ജനമൈത്രി എന്നതിനപ്പുറം ഒരു സഹോദര ബന്ധം, അല്ലെങ്കിൽ ഇത്രയധികം തിരക്കുള്ള ഒരു വ്യക്തി ഒരു ഫോണിലൂടെ സംസാരിക്കുമ്പോൾ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ പോലും അത് അപ്പം തന്നെ മറുപടി കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം സാറിന്റെ ഭാഗത്തുനിന്നുള്ളത് കൊണ്ട് തന്നെ ഏറെ അടുത്ത് നിൽക്കാൻ കൊതിയുള്ളത് കൊണ്ടുമാണ് നേരിട്ട് കാണാനും സംസാരിക്കാനും ഇവിടേക്ക് ഓടിയെത്തിയത്. വളരെയധികം സന്തോഷം. ജനമൈത്രി പോലീസ് ഇങ്ങനെയൊരു സംരംഭം ഇത്രയും സജീവമായി പങ്കെടുക്കാൻ കാണിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കുട്ടികളോട് വലിയൊരു പ്രസംഗം പ്രസംഗിച്ച് ദീർഘിപ്പിക്കുന്നില്ല. ഒപ്പം ഇന്ന് നമ്മുടെ അധ്യക്ഷ പ്രസംഗം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കൊള്ളേണ്ടതായ എല്ലാ വാക്കുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എന്താ പറയുക, ആ മർമ്മം അറിഞ്ഞുകൊണ്ടുള്ള പ്രസംഗം തീർച്ചയായിട്ടും ഭാഷയെ പഠിച്ചതുകൊണ്ടുള്ള ഒരു അധ്യാപകന്റെ ഗുണം തന്നെയാണ് നമുക്ക് ആ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മണിച്ചേട്ടൻ പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ കുറിച്ചൊക്കെ. ശരിക്കും ഒരു ദാരിദ്ര്യമായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു. അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഒരു പശ്ചാത്തലമായിരുന്നില്ല ഞങ്ങളുടെ കുടുംബത്തിൻ്റെത്. കലാകാരനാണെങ്കിലും ജന്മസിദ്ധമായ ഒരു കല ഉള്ളിലുണ്ടെങ്കിലും പഠിക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഡോക്ടറാവണമായിരുന്നു വലിയ ആഗ്രഹം. അതുകൊണ്ട് 10ാം ക്ലാസ്സിലൊക്കെ അത്യാവശ്യം നല്ല മാർക്കുണ്ടായി. ഇവിടെ KKTM കോളേജിലായിരുന്നു ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ തവളേനെയും പാറ്റേനൊക്കെ കയറുമ്പോൾ നൃത്തത്തിന്റെ ചലനങ്ങളും ഞാനുമായിട്ട് വളരെയധികം സംവദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വളരെ ചെറിയ കുട്ടിയായിരുന്നു അന്ന്. അപ്പൊ എനിക്ക് മുണ്ടെടുക്കാൻ അറിയില്ല, ഒരു മുണ്ടേ ഉണ്ടായുള്ളൂ. അപ്പൊ ആ ഒരു മുണ്ട് മഴക്കാലത്ത് ചെളി തെറിച്ചതുകൊണ്ട് പിറ്റേ ദിവസം ആ മുണ്ടെടുക്കാൻ പറ്റാത്തതുകൊണ്ട് സ്കൂളിൽ ഇട്ട ട്രൗസർ ഇട്ടുകൊണ്ട് ഞാൻ കോളേജിലേക്ക് വന്നു. നമുക്ക് ആ കാലത്ത് ആ ഒരു ബോധം പറഞ്ഞാലും വീട്ടിൽ നിന്ന് ആരും ഉണ്ടായില്ല. പക്ഷെ ഇവിടേക്ക് എത്തിയപ്പോ എന്നെ ശരിക്കും ക്രൂരമായി റാഗിങ്ങിന് വിധേയനായി. അതോടുകൂടി പേടിച്ച് അപ്പൊ തന്നെ ഞാൻ ചാലക്കുടിക്കുള്ള ചള്ളിയൻ ബസ് കയറി പിന്നെ KKTM കോളേജിനോടും ഡോക്ടർ എന്ന മോഹത്തോടും വിട പറഞ്ഞുകൊണ്ട് പിറ്റേ വർഷം തൃപ്പൂണിത്തുറ RLV കോളേജിലേക്ക് പോവുകയുണ്ടായി. പക്ഷെ അതൊരു
കൊടുങ്ങല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ BK Arun അധ്യക്ഷത വഹിച്ചു. ദൂരദർശൻ ന്യൂസ് റീഡറായിരുന്ന ബാലകൃഷ്ണൻ, retired professor EK Prakashan, Kodungallur SI Saleem, SI Vaishnav Ramachandran, SI Babu, Janamaithri സുരക്ഷാ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KP Sunilkumar, PR Babu എന്നിവർ പ്രസംഗിച്ചു. കൊടുങ്ങല്ലൂരിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിലായി 20-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്ത മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. ചടങ്ങിന് ജനമൈത്രി അംഗങ്ങളായ ഉണ്ണി പണിക്കശ്ശേരി, KR Ranadheepan, Sunilkumar, Praveen, Vishnu, OC Joseph, CS Thilakan, Ranjini Das, Rajan Kovilparambil, Chandran Puthezhath, Jyothi എന്നിവർ നേതൃത്വം നൽകി.
വെറുതെ ഇരിക്കരുത്, കൈ തരൂ. അങ്ങനെയല്ല, ഒരു പാടാൻ തരും ഒപ്പം. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനിയും കിട്ടിയില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല.